പഞ്ചശുദ്ധികൾ പാലിച്ചുകൊണ്ട് അഷ്ടലക്ഷ്യങ്ങളോടുകൂടി നടക്കുന്ന തീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ചിറയിൻകീഴിൽ ശ്രീനാരായണ ഗുരുമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ശിവഗിരി തീർത്ഥാടന പദയാത്രാ ക്യാപ്റ്റന് പീത പതാക കൈമാറി സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. കാലത്തെ അതിശയിപ്പിക്കുന്ന പ്രാധാന്യം ശിവഗിരി തീർത്ഥാടനത്തിന് ഉണ്ട്.
ശിവഗിരി തീർത്ഥാടനത്തിന് പല പ്രത്യേകതകൾ.
തീർത്ഥാടനത്തിന്റെ ഭാഗമാകുന്നതിനു വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നുവെന്നും വി മുരളീധരൻ പറഞ്ഞു.
മറ്റെല്ലാ തീർത്ഥാടനങ്ങളും ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഒരുപക്ഷെ വ്യക്തികൾ അവരുടെ മനസ്സുഖത്തിന് വേണ്ടി, ആത്മശാന്തിക്ക് വേണ്ടി ഒക്കെ നടത്തുന്ന തീർത്ഥാടനങ്ങളായിട്ടാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒരു തരത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു തീർത്ഥാടനം, അങ്ങനെ ഒരു തീർത്ഥാടനമാണ് ഗുരുദേവൻ വിഭാവനം ചെയ്ത് കഴിഞ്ഞ ഏതാണ്ട് 90-ലേറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ശിവഗിരി തീർത്ഥാടനം.